ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് ഈസ്റ്ററിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ നമുക്കൊന്ന് പുറത്തൊക്കെ പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ചിട്ട് വേഗം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പോണത്. കുറച്ച് ഇറച്ചി മീനും പച്ചക്കറി അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ബീഫ് കണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ ബീഫ് ആദ്യം തന്നെ മേടിച്ചേക്കാമെന്ന് ഓർത്ത് ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ട് ബീഫ് മേടിക്കണേ. ഈ ചേട്ടൻ്റെ ഈ ചേട്ടൻ നമുക്ക് പരിചയമുള്ള ചേട്ടനാണ്. അപ്പോൾ ഈ ചേട്ടൻ്റെ കടയിൽ നിന്നാണ് നമ്മൾ ബീഫ് മേടിക്കാറ്. അപ്പോൾ ആ ചേട്ടൻ നമുക്കുള്ള ബീഫൊക്കെ കട്ട് ചെയ്ത് തരാണ്. അപ്പോൾ അതേ അവിടെ ഒരു വലിയ തല വെച്ചേക്കണ കണ്ടപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാൻ തോന്നി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ്. അങ്ങനെ നമ്മൾ ബീഫൊക്കെ മേടിച്ചിട്ട് പയ്യെ പോവാണ്. സോനിന് ചെരുപ്പ് നോക്കണം, അപ്പോൾ അതിനായിട്ട് പോണേണ്. അപ്പോൾ നമ്മൾ പോയത് ട്രെൻഡ്സിലേക്കാണ്. കാരണം നമ്മുടെ കയ്യിൽ രണ്ട് കൂപ്പൺ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വാലിഡിറ്റി ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ രണ്ട് ചെരുപ്പ് അവൾക്ക് നോക്കാമെന്നോർത്ത് കയറിയതാണ്. പക്ഷേ അവൾക്ക് പറ്റിയതൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല, അവൾക്കൊന്നും ഇഷ്ടമായില്ല. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇറങ്ങി. അപ്പോൾ ദേ ഞാൻ ഈ ചെരുപ്പ് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് നോക്കിയതാണ്. അത് കഴിഞ്ഞ് നമ്മളപ്പം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് താഴത്ത് മറ്റേ പെറ്റ് ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ജസ്റ്റ് നമ്മുടെ പൂച്ചക്ക് ഫുഡ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കുറേ ലവ് ബേർഡ്സിനെയും കുറേ പൂച്ചേനെയും പട്ടീനെയൊക്കെ കണ്ടായിരുന്നു. ഇത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ പൂച്ചേനെ കാണാൻ. ഓടി വരായിരുന്നു അവൻ നമ്മൾ വിളിച്ചപ്പോഴേക്കും. നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല ക്യൂട്ടായിരുന്നു കാണാൻ. പിന്നെ നമ്മളവിടെ ഒരു ഷിറ്റ്സുവിനെ കണ്ട്. അതിനെ കാണാൻ നല്ല രസമുണ്ടെങ്കിലും അഴുക്ക് പിടിച്ചിരിക്കണ പോലെ ഇരിക്കണേ. പക്ഷേ അവന് നല്ല കമ്പനിയായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ ദേ ഈ ചേട്ടൻ അവർക്ക് ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കുമ്മട്ടിക്ക് ഇരുന്നിട്ടാണ് കൊടുക്കണുണ്ടായിച്ചത്. അതൊക്കെ കഴിഞ്ഞ് നമ്മളതൊക്കെ മേടിച്ച് അവിടെ നിന്ന് അപ്പം തന്നെ ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് മാർക്കറ്റിലേക്കാണ്, കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട്. പിന്നെ നമ്മൾ നേരെ നടന്ന് മീനിൻ്റെ ആ ഒരു സെക്ഷനിലേക്കാണ് പോയത്. അവിടെ കുറേ മീനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കരിമീൻ മേടിക്കാമെന്നാണ് വിചാരിച്ചത്. കരിമീനിന് നല്ല റേറ്റാണ് ഇപ്പോൾ ഈസ്റ്ററായ കാരണം. പിന്നെ ദേ അവിടെ രണ്ട് വലിയ മീനെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മൊത്തം വെള്ളമായിട്ട് കിടക്കണായിരുന്നു. പിന്നെ നമുക്ക് ആവശ്യമുള്ള മീനൊക്കെ മേടിച്ചിട്ട് ദേ അപ്പോൾ ദേ വന്നേണ്. പിന്നെ അപ്പോൾ മാർക്കറ്റിലൊക്കെ ഇന്ന് ഭയങ്കര തിരക്കാണ് ഈസ്റ്ററിൻ്റെ തലേ ദിവസമായ കാരണം. പിന്നെ നമ്മൾ കുറച്ച് പച്ചക്കറി ഓൾറെഡി നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. ബാക്കി കുറച്ച് പച്ചക്കറിയൊക്കെ മേടിച്ച് ഞാനും സോനു അപ്പോൾ ഇറങ്ങിയില്ലായിരുന്നു, ഞങ്ങളവിടെ വണ്ടിയിൽ തന്നെ ഇരുന്നേച്ച്. പിന്നെ അവൾക്ക് ചെരുപ്പ് നോക്കാനായിട്ട് വേറൊരു കടയിൽ കയറി. അപ്പോൾ അവളവിടെ ഒന്ന് രണ്ട് ചെരുപ്പൊക്കെ ട്രൈ ചെയ്ത് നോക്കി. പിന്നെ ലാസ്റ്റ് അവൾക്ക് ഒരെണ്ണം ഇഷ്ടപ്പെട്ട് ഇപ്പം ഇട്ടേക്കണ ചെരുപ്പ് അത് അവൾക്ക് ഇഷ്ടമായിരുന്നു. അപ്പോൾ അത് തന്നെ എടുത്ത് അപ്പോൾ തന്നെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ അപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു കരിക്ക് കുടിച്ചേക്കാമെന്ന് ഓർത്ത് അപ്പോൾ രണ്ട് കരിക്ക് മേടിച്ച്. അപ്പോൾ എപ്പോഴും മേടിക്കണ കരിക്കിനൊന്നും ഒരു മധുരം ഉണ്ടാവാറില്ല. പക്ഷേ ഇവിടെ നിന്ന് മേടിച്ച കരിക്ക് നല്ല രസമുണ്ടായിരുന്നു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അതുപോലെ നല്ല ഉള്ളിൽ നല്ല കഴമ്പുള്ള ടൈപ്പായിരുന്നു. അപ്പോൾ ആ ചേട്ടനത് ബാക്കി എടുത്ത് ഒരു കവറിലാക്കി തന്നു. അപ്പോൾ നമ്മളത് വണ്ടിയിലിരുന്ന് കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ വന്ന് വീട്ടിൽ വന്ന് കഴിഞ്ഞപ്പോഴേക്കും ഉച്ചയായ കാരണം നല്ല വിശപ്പായായിരുന്നു. അപ്പോഴേക്കും നമ്മൾ ചോറ് കഴിക്കാനായിട്ട് എടുത്ത്.
ചോറ് കഴിച്ച് കഴിഞ്ഞപ്പോൾ സോനു സോനുവിൻ്റെ ചുരിദാറിൻ്റെ ബാക്കി പരിപാടി ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. ഇത് അവൾ തന്നെ സ്റ്റിച്ച് ചെയ്ത ചുരിദാറാണത്. ഈസ്റ്ററിന് അവൾക്ക് പള്ളിയിലിടാൻ വേണ്ടി അവൾ ചെയ്തതാണ്. അപ്പം അതിൽ കുറച്ച് ബീഡ്സൊക്കെ പിടിപ്പിക്കണേണ്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്നുകൂടെ ആലുവക്ക് പോകണം. നമുക്ക് ഒന്ന് ത്രെഡ് ചെയ്യാനൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് ആലുവക്ക് പോകാമെന്നൊക്കെ വിചാരിക്കണം. അപ്പോൾ അതേ ഇവിടെ അപ്പയും അമ്മയും കൂടി ബാക്കി മേടിച്ചുകൊണ്ട് വന്ന കാര്യങ്ങളൊക്കെ എടുത്ത് മുറത്തിലാക്കി വെക്കുകയാണ്. അമ്മ ദേ ബീഫൊക്കെ കഴുകി അടപ്പത്ത് വെക്കാൻ പോണേണ്. കാരണം എല്ലാം കൂടെ നാളെ ചെയ്യാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല. അപ്പോൾ പിന്നെ ഉപ്പിൽ വേവിച്ചൊക്കെ വെക്കാമെന്ന് ഓർത്ത് അപ്പോൾ അതേ ഇഞ്ചിയൊക്കെ നന്നാക്കാണ്. അപ്പോൾ അതേ മിക്കുവാണെങ്കിൽ കുറച്ച് ബീഫൊക്കെ മേടിച്ച് തന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവിടെ. അത് കഴിഞ്ഞ് നമ്മൾ ആലുവക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. എനിക്കതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ നമ്മൾ വന്നിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോഴേക്കും ദേ അമ്മ ദേ മീൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കണമായിരുന്നു. ദേ ചായയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എണീറ്റപ്പോൾ ഒരു നേരം ആയായിരുന്നു. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു അങ്ങനെ ഇരുന്ന്. അപ്പോഴേക്കും ദേ അമ്മ ദേ ബീഫൊക്കെ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ചപ്പമൊക്കെ ഉണ്ടായിരുന്നു ചായക്ക്. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ നമ്മുടെ ഈസ്റ്ററിൻ്റെ തലേദിവസം ഇങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.